എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ ചുമന്നതും പച്ചയൊക്കെ ആയിട്ട് കിട്ടിയ വെണ്ടയ്ക്കായ ഒന്ന് മെഴുക്ക് പുരട്ടിയാക്കാം. വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവോള അരിഞ്ഞ് മുളകും നടുവേ കീറിയെടുത്തിട്ടുണ്ട്, ചുവടറ്റം വിടിയിപ്പിച്ച്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എണ്ണ ചൂടായി എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടിയപ്പം കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് പകുതി പിന്നെ ഇടുന്നുള്ളൂ. ഇതൊന്ന് വഴന്ന് വരട്ടെ. അല്പം ഉപ്പും കൂടെ ഇട്ടൊന്ന് വഴറ്റി. ഇതിനെ ഇനി വെണ്ടയ്ക്ക ഇതിനകത്ത് ഇടാനുള്ളതല്ലേ, അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മൂപ്പിക്കണ്ട. വെണ്ടയ്ക്കയും മുളകും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള സവോളയും. ഇനി ഇത് ഞാൻ കുറച്ച് സമയത്തേന് അടച്ചു വെക്കുന്നില്ല. തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വെള്ളം പൊട്ടി പൊട്ടി പറ്റി പറ്റി തീരും. അതിന് ശേഷമാണ് മൂടി വെക്കുന്നത്. ഒരല്പം കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ഇട്ടു. അതിൻ്റെ വീഡിയോ എടുത്തില്ല, ഇളക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇളക്കി ഇളക്കി വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി എല്ലാവരും എണ്ണമയം വെണ്ടയ്ക്കായയിലൊക്കൊരു എണ്ണമയം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് പതുക്കെ ഒന്ന് എവിടെയെങ്കിലും വേകാനുണ്ടെങ്കിൽ നാവി കയറി ഒന്ന് വേകാൻ അനുവദിക്കാം. ഒന്നും കൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. മൂട മാറ്റി. വെള്ളം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. പോരെങ്കിൽ ഈ ചട്ടി നല്ല ചൂടുള്ള ചട്ടിയാണ്. ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ഒരു അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് ഒരല്പനേരം കൂടെ മൂടി വെക്കാം. ഒരു മിനിറ്റോടെ കഴിഞ്ഞ് ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫാക്കാം. അപ്പം നിങ്ങൾ നോക്കിയേ, ഒരു അല്പമേലും ഇത് കുഴഞ്ഞിട്ടുണ്ടോന്ന്. എല്ലാം നല്ല വെറുവെറയല്ലേ കിടക്കണേ. അപ്പം ഇതുപോലെ ആ വെള്ളം വന്ന് വെള്ളത്തിൽ കിടന്നത് വേകാനും കുഴയാനും ഇട കൊടുക്കാതെ ഇളക്കി കൊടുക്കുകയും തീ കൂട്ടി വെച്ച് ആ വെള്ളം വരുന്ന അപ്പം അപ്പം പറ്റിച്ചും കളയുവാണെങ്കിൽ വെണ്ടയ്ക്ക ഒട്ടും കുഴഞ്ഞു പോവുകയില്ല. അപ്പം ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. അടുത്ത തവണ വെണ്ടയ്ക്ക കറി വെക്കുമ്പം ഇതൊന്ന് പരീക്ഷിക്കണം കേട്ടോ. എന്നിട്ട് വന്ന് എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ ബൈ ബൈ.